Karnataka യിൽ വീണ്ടും മണ്ണിടിച്ചിൽ. സകലേഷ്പുരയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, കഴിഞ്ഞ ദിവസമാണ് ഏഴു പേരുടെ ജീവനെടുത്ത ഒരു അപകടമുണ്ടായത്. ഇപ്പോൾ ഈ അപകടമുണ്ടായിരിക്കുന്നത് എവിടെയാണ്? ഈ കാറിനുള്ളിലുണ്ടായിരുന്ന ആളുകൾക്ക് വലിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ടോ?
ഹാസൻ താലൂക്ക് ജില്ലയിലെ സകലേഷ്പുരയിലാണ് ഈ അപകടമുണ്ടായത്. ഷിരാദി ഘട്ട്, അതായത് ബംഗളൂരു മംഗളൂരു പാതയിൽ ദേശീയപാത എഴുപത്തി അഞ്ചിലാണ് ഈ അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെ ഈ ഒമ്നി കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു സംഘം. ഇതിന് ഇടയിൽ പറയുന്ന സ്ഥലത്ത് വെച്ച് കുന്ന് മുകളിലേക്ക് ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഏതായാലും തന്നാലെയാണ് ആ യാത്രക്കാർ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഷിറാദിഘട്ടിൽ തന്നെ ചെറുതും വലുതുമായ നിരവധി മണ്ണിടിച്ചിൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടുണ്ട്. ഈ പ്രദേശത്ത് മാത്രം ഏതാണ്ട് ഇരുപത് സെന്റിമീറ്ററിലധികം മഴയാണ് സകലേഷ്പുര മേഖലയിൽ പെയ്തത്. ഏതായാലും കനത്ത മഴ തന്നെയാണ് മണ്ണിടിച്ചിലിന് കാരണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതോടൊപ്പം തന്നെ ഇവിടെ ദേശീയപാത വീതി കൂട്ടുന്നതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇത് അശാസ്ത്രീയമായിട്ടാണ്, പരസ്യാഘാത പഠനങ്ങൾ നടത്താതെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നുള്ള ഒരു ആരോപണവും അല്ലെങ്കിൽ ആക്ഷേപവും ഉയരുന്നുണ്ട്. ഏതായാലും യാത്രക്കാർക്ക് കാര്യമായി ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള രീതിയിലേക്ക് പോവാഞ്ഞത് ഏതായാലും ഭാഗ്യമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവരെ നിസ്സാര പരിക്കുകളോടെ ഹാസനിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷിറാദി ഘട്ടിൽ വഴിയുള്ള ബംഗളൂരു മംഗളൂരു പാതയിൽ പലയിടത്തും ഗതാഗത തടസ്സവും വലിയ ഗതാഗത കുരുക്കും വിവിധ തരത്തിലുള്ള മൺ വിവിധ ഇടങ്ങളിലുള്ള മണ്ണിടിച്ചിലിനെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മാറ്റി ഗതാഗതം സുഗമമാക്കാനുള്ള പ്രയത്നത്തിലാണ് റവന്യൂ വകുപ്പും അതുപോലെ തന്നെ നാട്ടു നാട്ടുകാരുമെല്ലാം.